Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബാഴ്സലോണയുടെ ലാ ലീഗയിലെ റയൽ സോസിഡാഡിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ചാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം ലാ ലീഗയുടെ തലപ്പത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ പരാജയപ്പെടുന്നു മെട്രോപൊളിറ്റാനോയിൽ. അതിനുശേഷമായിരുന്നു ബാഴ്സലോണയുടെ മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം റയൽ സോസിഡാഡിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ടേബിളിൻ്റെ തലപ്പത്തേക്ക് വരാൻ പറ്റുമായിരുന്നു. അത് അവർ ചെയ്തിരിക്കുകയാണ്. സോസിഡാഡിനെ 2-1 എന്നുള്ള സ്കോർ ലൈനാണ് ബാഴ്സലോണ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു കമ്പാക്ട് വിജയമാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചുള്ളത്. അപ്പോൾ 19 പോയിന്റ്സുമായിട്ട് ബാഴ്സലോണ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്ത് 18 പോയിന്റ്സുമായിട്ട് റയൽ മാഡ്രിഡ് ഇരിക്കുകയാണ്. അതാണ് 7 ഗെയിം വീക്കുകൾ കഴിയുമ്പോഴുള്ള ലാ ലീഗിലെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്താണ് ഈ മത്സരത്തിലെ സംഭവ വികാസങ്ങൾ? അപ്പോൾ ഒളിമ്പിക് മോൺജിക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു, മറ്റൊരു കമ്പാക്ട് വിജയമാണ് ലാ ലീഗയിലെ. ഓൾറെഡി ഈ സീസണിലെ മൂന്നാമത്തെ കമ്പാക്ട് വിജയമാണ് ബാഴ്സലോണ നടത്തിയിട്ടുള്ളത്. ലെവാന്റയ്ക്കെതിരെ അവർ 2 ഗോളിൻ്റെ ഡെഫിസിറ്റ് മറികടന്നുകൊണ്ട് ജയിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചത് ലെവാന്റയുടെ ഹോം ഗ്രൗണ്ടിലായിരുന്നു. റയൽ ഒവിയേഡോക്കെതിരെ ഒരു ഗോളിന് പുറകിൽ പോയതിനു ശേഷം പിന്നീട് കമ്പാക്ക് വിജയം നടത്തുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഇപ്പോൾ ദാ റയൽ സോസിഡാഡിനെതിരെയും ആ രീതിയിലുള്ളൊരു കമ്പാക്ക് വിജയം നടത്തിയിരിക്കുകയാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം. ഇതോടൊപ്പം തന്നെ ഇഞ്ചുറി പ്രശ്നങ്ങൾ ബാഴ്സലോണയ്ക്ക് ഉണ്ട് നമുക്ക് എല്ലാവർക്കും പറയുന്നതാണ്. ഇപ്പോൾ റഫീനിക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, ജോൻ ഗാർസിക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ബിഗ് ബിഗ് മിസ്സുകളാണ് അതൊക്കെ. അപ്പോൾ ഷെസ്നിയാണ് കീപ്പറായിട്ട് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ചങ്ങായി ഓൾമോക്കൊക്കെ റെസ്റ്റ് കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഡ്രോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന 17-കാരനായിട്ട് ലാമാസിയ അക്കാഡമി പ്രൊഡക്റ്റിന് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഹാൻസി ഫ്ലിക്ക് എന്നുള്ള കാര്യം ഓർക്കണം. ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ, ആ ഒരു 10 റോളിൽ. റൈറ്റ് വിങ്ങിൽ റൂണി ബർദാജി സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ലെഫ്റ്റ് വിങ്ങിൽ റാഷ്ഫോർഡും സ്ട്രൈക്കറായിട്ട് മൂത്തോൻ, അതായത് ലെവൻഡോസ്കിയും. ഫെറാൻ ടോറസിന് കുറച്ച് റെസ്റ്റ് കിട്ടി. മിഡ്ഫീൽഡിൽ പക്ഷേ റെസ്റ്റ് ഇല്ലാണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നൊരു ചങ്ങായിയുണ്ട്, പെഡ്രി ഗൊൺസാലസ് ലോപേസ്. ഈ മത്സരത്തിൽ ആളിനെ സബ് ചെയ്തു. ആൾക്കാർ സ്റ്റാൻഡിങ് ഒവേഷനും കാര്യങ്ങളൊക്കെ ആരാധകർ കൊടുത്തു. പക്ഷേ വെറും 15 സെക്കൻഡ് റെസ്റ്റ് മാത്രമേ ചങ്ങായി കിട്ടിയുള്ളൂ. ഓ, വലിയ കാര്യമായി 15 സെക്കൻഡിൻ്റെ റെസ്റ്റ്. അപ്പോൾ ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് എന്താണ് റൊട്ടേറ്റ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലാത്ത തരത്തിലൊരു ചങ്ങായി പെഡ്രിയാണ്. കാരണം പെഡ്രി ഈ ടീമിൻ്റെ ഹാർട്ട് ബീറ്റാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പക്ഷേ ആളിനെ ഇങ്ങനെ എല്ലാ കളിയും എല്ലാ മിനിറ്റും ഇങ്ങനെ കളിപ്പിക്കുന്നതോട് കൂടിയിട്ട് ഇഞ്ചുറി പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആൾക്കും കുറച്ച് റെസ്റ്റും വിശ്രമമൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ. കാരണം പെഡ്രി എന്ന് പറയുന്ന മുതലിനെ ആളിനെ കാണാൻ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ബാഴ്സലോണ ഫാൻസ് സംബന്ധിച്ചിടത്തോളം ആൾക്ക് റെസ്റ്റ് കൊടുക്കുകയും വേണം, എന്നാൽ ചെങ്ങാനെ കാണുകയും വേണം എന്നുള്ള രീതിയിലുള്ളൊരു മാനസികാവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അങ്ങനെ ആരോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ DM ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കാര്യം പറഞ്ഞുകൊണ്ട്. പക്ഷെ ആൾക്ക് റെസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ഫറ്റീഗ് ക്രീപ്പിങ് ചെയ്യും. മാത്രമല്ല അത് ഇഞ്ചുറിക്കുള്ള സാധ്യതയുണ്ട്. അത് ഭയങ്കര സ്കേറി ആയിട്ടുള്ളൊരു തോട്ടാണ്. പെഡ്രി കളിക്കുന്നു, അതേപോലെ തന്നെ ഫ്രങ്കി കളിക്കുന്നു. ആ മിഡ്ഫീൽഡിൽ അവർ രണ്ടുപേരും വീണ്ടും പൂണ്ട് വിളയാടുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നു. ഫാന്റാസ്റ്റിക് പെർഫോമൻസാണ് രണ്ടുപേരും പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ഫ്രങ്കിയും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. Beautiful performance. അതായത് ഫ്രങ്കി ഡിയോങ് ഈ മത്സരത്തിൽ 102 പാസുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ 100 എണ്ണം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. 98% പാസിംഗ് ആക്യുറസി. ഒപ്പം എന്താണ്, ചങ്ങായിയുടെ ആ ഒരു കൂണ്ടയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന ബോളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ചാനലിൽ കൊടുക്കുന്ന ബോളൊക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള അത്തരത്തിലുള്ള ഡെലിവറികളുണ്ടായിരുന്നു. പിന്നെ വളരെ സേഫാണല്ലോ ചങ്ങായി, ആളുടെ ബോളൊന്നും അങ്ങനെ നഷ്ടപ്പെടില്ല. ആകെ 5 തവണ മാത്രമേ പൊസഷൻ നഷ്ടപ്പെടുത്തിയിട്ടുള്ളൂ ചങ്ങായി. ഫ്രങ്കി അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഫുട്ബോളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അതും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൺ ഓഫ് the most under റേറ്റഡും one of the most important പ്ലെയേഴ്സുമാണ് ഈ ടീമിലിപ്പോൾ ഫ്രങ്കി ഡിയോങ് എന്ന് പറയുന്ന ഡച്ച് കാരൻ. പിന്നെ നമ്മളെ പെഡ്രിനെ കുറിച്ച്, അതായത് ബാഴ്സലോണയിൽ Review ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ ചിലപ്പോൾ കേട്ട് കഴിഞ്ഞാൽ മടുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എനിക്കൊരിക്കലും മടുപ്പ് വരില്ല ഈ ചെങ്ങാനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ. കാരണം ഒരു ആർട്ടിസ്റ്റാണ് പെഡ്രി. അപ്പോൾ ഈ മത്സരത്തിലും ഗോളോ അസിസ്റ്റോ ചങ്ങായി പ്രൊവൈഡ് ചെയ്തിട്ടില്ല. പക്ഷേ ആ കളിയിൽ ചങ്ങായി ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് മാത്രമല്ല, ഇപ്പോൾ വലിയ തോതിൽ വൈറലായിട്ടുള്ള ആ ഒരു ക്ലിപ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആളിനെ ടാക്കിൾ ചെയ്യാൻ നോക്കിയപ്പോൾ ആൾ ആ ബോളുമായിട്ട് പോയിട്ടുള്ള രീതി എന്താണ്, അതെങ്ങനെയാണ് വർണ്ണിക്കുക, അത് കാണേണ്ട തരത്തിലുള്ള സംഭവം തന്നെയല്ലേ. അതിനെങ്ങനെ വർണ്ണിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാലും എന്താ പശയുണ്ടോ ചങ്ങായിയുടെ, എന്താണിത്? ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള സംഭവമാണ് പെഡ്രിയും പന്തും തമ്മിലുള്ള പ്രണയം. അത് അഗാധമാണ്, അത് വല്ലാത്ത ആഴത്തിലുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് ആളുടെ കാലുമെന്ന് ആ ബോൾ എപ്പോൾ പോകണം എന്നുള്ളത് ചങ്ങായി വിചാരിച്ചാലേ നടക്കുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതാണ് എത്ര സുന്ദരമായിട്ടാണ് ചങ്ങായി ആ ബോൾ കൊണ്ട് പായുന്നത് കണ്ടത്. അപ്പോൾ സോസിഡാഡിൻ്റെ പ്ലെയർ ഇങ്ങനെ തലയിലും കൈ വെച്ച് നിൽക്കുന്നുണ്ട്, ഇത് എന്ത് തേങ്ങയാണിത് നോക്കിയിട്ട് രണ്ട് പേര് വന്ന് നോക്കി, നടക്കുന്നില്ല. ആൾ ഡ്രിബിൾ ചെയ്ത് പോയിട്ടുള്ള ആ രീതി നോക്കിയാൽ എങ്ങനെയാണത് കൺട്രോൾ ചെയ്ത് ചങ്ങായി. വാവ് മാൻ, പെഡ്രി ഒരു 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 ജീനിയസ് ഫുട്ബോളറാണ്. ആളുടെ ചില സ്റ്റാറ്റ്സുകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഓൾറെഡി എജാദ് ഇമ്പാക്റ്റാണ്. അതായത് പെഡ്രിയുടെ ഒരു മോശം ഗെയിമിനെ കുറിച്ച് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അതാണ് കൺസിസ്റ്റൻസിയുടെ മരം. അതാണ് പെഡ്രി ഗൊൺസാലസ് ലോപ്പേസ് എന്ന് പറയുന്ന പെഡ്രി പോട്ടർ, കൺസിസ്റ്റൻസിയുടെ മരം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആ കളിയിൽ പെഡ്രി മോശമായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ഗെയിം നമുക്കിങ്ങനെ എടുത്ത് പറയാൻ പറ്റില്ല. അതാണ് ആ രീതിയിലുള്ള കൺസിസ്റ്റൻസിയാണ് ചങ്ങായിയുടെ ഗെയിമിലുള്ളത്. അപ്പോൾ യൂറോപ്പിലെ തന്നെ ടോപ്പ് 5 ലീഗ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടച്ചസ് എടുത്തുള്ള ഈ ചങ്ങായിയാണ്, 818 ടച്ചസ്. ഏറ്റവും കൂടുതൽ ആക്യുറേറ്റ് പാസുകൾ കൊടുത്തുള്ളത് ഈ ചങ്ങായിയാണ്, 646. ഏറ്റവും കൂടുതൽ ആക്യുറേറ്റ് പാസുകൾ ഒപ്പോസിഷൻ ഹാഫിൽ കൊടുത്തുള്ളത് ഈ ചങ്ങായിയാണ്, 491. ഏറ്റവും കൂടുതൽ ഫൈനൽ തേർഡിലേക്കുള്ള പാസ് കൊടുത്തുള്ളത് നമ്മുടെ ചങ്ങായി തന്നെ, പെഡ്രി, 111. ഏറ്റവും കൂടുതൽ ബോൾ റിക്കവറീസ് അതും ഈ ചങ്ങായി തന്നെയാണ്, 49. അപ്പോൾ ഒരു കംപ്ലീറ്റ് പാക്കേജ്. നിലവിലെ ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ എന്നുള്ള രീതിയിൽ ചങ്ങായിനെ ലേബൽ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ രീതിയിലാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പെഡ്രി ഒരു ജെമ്മാണ്, പക്ഷേ ആളുടെ മിനിറ്റ്സ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടി വരും. ആൾക്ക് കളിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും, എല്ലാ കളിയും എല്ലാ മിനിറ്റ്സും കളിക്കണം എന്നുള്ളതായിരിക്കും ആളുടെ ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു മാനേജർ എന്ന നിലയിൽ ഹാൻസി ഫ്ലിക്ക് ചെങ്ങായുടെ മിനിറ്റ്സ് ഹാൻഡിൽ ചെയ്തിട്ടില്ലെങ്കിൽ പണി പാളാനുള്ള സാധ്യതയുണ്ട്. പണി പാളാതിരിക്കട്ടെ, അത്രേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ PSG-ക്കെതിരെ ചെങ്ങാനെ കളിപ്പിക്കണം, അത് വേറെ കാര്യം. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ അതേപോലെ ലമീൻ തിരിച്ചു വന്നിട്ടുള്ളത് ഒരു ബിഗ് പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. ലമീൻ സെക്കൻഡ് ഹാഫിൽ വരുന്നു, വന്ന പാടെ തന്നെ ചെങ്ങായുടെ വരവറിയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആൾ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യണം. ആ വിന്നിംഗ് ഗോളിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് ലമീൻ യമാലാണ്. ലമീൻ യമാൽ വരുന്നത് കൂടിയിട്ട് ആ ബാഴ്സലോണയുടെ അറ്റാക്കിൻ്റെ മൊത്തത്തിലുള്ള റിതവും മൊത്തത്തിലുള്ള ആ ഒരു കോൺഫിഡൻസ് ലെവലും മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലമീൻ ഇല്ലാത്തപ്പോഴുള്ള ബാഴ്സലോണയുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയും ലമീൻ വരുമ്പോഴുള്ള ക്രിയേറ്റിവിറ്റിയും തമ്മിൽ വലിയ അന്തരമുണ്ട് എന്നുള്ളതാണ്, വലിയ വ്യത്യാസമുണ്ടെന്നുള്ളതാണ്. കാരണം ലമീൻ ഒരു പേടി ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു വിങ്ങറാണ്. ഡിഫൻഡർമാരെ സംബന്ധിച്ചോളം, ഫുൾ ബാക്കുകളെ സംബന്ധിച്ചിടത്തോളം ആളിനെ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഒരു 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 കഷ്ടപ്പാടായിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ. ആകെ ലമീൻ പതറി ഞാൻ കണ്ടത് ആ ഒരു നാഷൻസ് ലീഗിൻ്റെ ഫൈനലിലാണ്, ന്യൂനോ മെൻഡസിനെതിരെ. ചെങ്ങായി ശരിക്കും പതറിയത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരാൾ ഇഞ്ചുറിന്നൊക്കെ തിരിച്ചു വരുമ്പോൾ എന്താണ് ആ ഷാർപ്നെസ്സും ആ ഒരു ഫോമൊക്കെ ചിലപ്പോൾ വീണ്ടെടുക്കാൻ കുറച്ച് സമയം എടുക്കുമായിരിക്കും. ഒരു ഇഞ്ചുറിന്ന് വന്നിരിക്കില്ലേ, ഒരു സെറ്റ് ബാക്കിൽ നിന്ന് വന്നിരിക്കില്ലേ, അങ്ങനെയൊന്നും ലമീനില്ല. വരുന്നു, പരിപാടി നടത്തുന്നു, അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു, ലെവൻഡോസ്കിയുടെ തലമ വെച്ച് കൊടുക്കുന്നു, ലെവൻഡോസ്കി ഹെഡ് ചെയ്തിട്ട് ആ വിന്നിങ് ഗോൾ അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചാണ്. അപ്പോൾ ലമീൻ യമാലും ഒരു ക്രേസി ഫുട്ബോളറാണ്, ഒരു രക്ഷയില്ലാത്ത ഫുട്ബോളറാണ്. മാത്രമല്ല ആൾ ആ ബോൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഇപ്പോൾ ഡാനി ഓൽമോ കളിക്കുകയാണെങ്കിൽ ഡാനി ഓൽമോ, പെഡ്രി, ഫ്രെങ്കി എല്ലാവരും ആൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ കൂണ്ടയുടെയും അറ്റാക്കിംഗ് സംഭവങ്ങൾ ലമീൻ വരുമ്പോൾ വേറൊരു തലത്തിലേക്ക് മാറുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂണ്ടയുടെയും അറ്റാക്കിംഗ് ഗെയിം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ലമീൻ കളിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കളിക്കുമ്പോഴോ ഉള്ള വ്യത്യാസമുണ്ട്. ലമീൻ വളരെ കംഫർട്ടബിളാണ് കൂണ്ടയുടെ കൂടെ കളിക്കുമ്പോൾ, കൂണ്ടെ വളരെ കംഫർട്ടബിളാണ് ലമീൻ്റെ കൂടെ കളിക്കുമ്പോൾ. അറ്റാക്കിങ്ങിൽ കൂണ്ടയ്ക്ക് ബോൾ അദ്ദേഹം കൊടുക്കുന്നതൊക്കെ കാണുന്നത് ഭയങ്കര രസമാണ്. അപ്പോൾ അതാണ് എന്തായാലും. പിന്നെ ഈ പറഞ്ഞ പോലെ മത്സരത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു വെച്ചാൽ റയൽ സോസിഡാഡ് പാർക്ക് ചെയ്യാൻ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ ഹേർട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയായിരുന്നു. മത്സരം 20 മിനിറ്റ് ആയപ്പോൾ ഉള്ള സ്ഥിതി എന്താണെന്നറിയോ? ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം 89% പൊസിഷൻ ഉണ്ടായിരുന്നു 20 മിനിറ്റ് ആയപ്പോൾ. അത് ബോൾ ബാഴ്സലോണയുടെ അടുത്ത് തന്നെയായിരുന്നു. പക്ഷേ എന്താണ് ഈ സോസിഡാഡിനെ കാര്യമായിട്ട് അങ്ങോട്ട് ട്രബിൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ബാഴ്സലോണയ്ക്ക്. അറ്റംപ്റ്റുകൾ നടത്തി നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ഏരിയയിലേക്ക് പോകും, ആ ഒരു റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ ബാഴ്സലോണ പോകും, എന്നിട്ട് വീണ്ടും അത് തിരിച്ച് ബാക്കിലേക്ക് പോയിട്ട് വീണ്ടും റീസൈക്കിൾ ചെയ്തിട്ട് ഇങ്ങനെ വരും. അതായിരുന്നു ബാഴ്സലോണയുടെ സ്ഥിതി ഉണ്ടായിരുന്നത്. കാരണം ആ രീതിയിലായിരുന്നു സോസിഡാഡിൻ്റെ ബ്ലോക്ക് ഉണ്ടായിരുന്നത്, ആ ഒരു ലോ ബ്ലോക്ക് ഉണ്ടായിരുന്നത്. പിന്നെ റെമീറോ എന്ന് പറയുന്ന കീപ്പർ എന്ത് പെർഫോമൻസ് ആയിരുന്നു അത്! അതായത് ഒരു ക്രോസ് ഡിഫ്ലക്ട് ചെയ്തു എന്നുള്ള സാഹചര്യത്തിൽ, റൈറ്റിൽ നിന്ന് ക്രോസ് ഡിഫ്ലക്ട് ചെയ്തു എന്നുള്ള സാഹചര്യത്തിൽ ചെങ്ങായുടെ പ്ലെയറിൽ തട്ടിയിട്ട് അത് വലയിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അതും ചെങ്ങായി സേവ് ചെയ്യുന്നു, വെടിയുണ്ടകൾ സേവ് ചെയ്യുന്നു. റെമീറോ ഒരു എക്സലൻറ്റ് കീപ്പറാണ്, ഫാന്റാസ്റ്റിക് കീപ്പറാണ്. അത് അദ്ദേഹം വീണ്ടും കാഴ്ചവെച്ചിരിക്കുകയാണ് ഒളിമ്പിക് മോൺജിക് സ്റ്റേഡിയത്തിൽ. ബാഴ്സലോണയുടെ അറ്റംപ്റ്റുകൾ ചെങ്ങായി തടുക്കുന്ന രീതി നോക്കിക്കഴിഞ്ഞാൽ അത് ഞാൻ മുമ്പ് പറഞ്ഞ സംഭവമാണ്, വായ്ക്കകത്ത് കയറി വെടിക്കേണ്ടി വരും ഈ ചെങ്ങായിനൊക്കെ ഒന്ന് തോൽപ്പിക്കാനായിട്ട്. എന്തായാലും പക്ഷേ ബ്രീച്ച് ചെയ്യാൻ സാധിച്ചു റമീറോനെ ബാഴ്സലോണയ്ക്ക്. പക്ഷെ അതിനു മുമ്പ് ആദ്യം ഗോൾ അടിക്കുന്നത് റയൽ സോസിഡാണ്, ലാ റയലാണ്. അവരുടെ വളരെ റെയറായിട്ടുള്ള ആ ഒരു ഫസ്റ്റ് ഹാഫിൽ അറ്റാക്കിൽ അവർ പിന്നീട് അറ്റാക്കുകളൊക്കെ അൺലീഷ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ ഈ ഒരു അറ്റാക്ക് വരുന്നത് അവർ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്തിട്ടാണ് വരുന്നത്. ആ ബാഴ്സലോണയുടെ പ്രസ്സിനെ മറികടക്കുന്നു. എന്നതിന് ശേഷം ആ മിഡ്ഫീൽഡ് ഏരിയയിൽ നിന്ന് റൈറ്റിലേക്ക് ബോൾ കൊടുക്കുകയാണ്. ഓക്കെ, റൈറ്റിൽ ഗൊൺസാലോ ഗഡേഷാണുള്ളത്. അപ്പോൾ അവിടെ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പിനെ എങ്ങനെയാണ് ബീറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒബ്വിയസ്ലി ഒരു പ്ലെയർ ഓൾറെഡി ഓഫ് സൈഡിൽ നിൽക്കുന്നുണ്ട്. അതൊരു സ്ഥിരം പല്ലവിയാണ്, സ്ഥിരം പാറ്റേൺ ആണ്, നമുക്കറിയുന്നതാണ് ബാഴ്സലോണയുടെ ഈ ഒരു ഓഫ് സൈഡ് ട്രാപ്പിനെ ബ്രീച്ച് ചെയ്യാനായിട്ട്. അതോടൊപ്പം നമ്മൾ ബാഴ്സലോണയുടെ ലൈന് നോക്കണം. ഏണും കോണെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ലൈനായിരുന്നു ഉണ്ടായിരുന്നത്. എന്താണിത്? എന്ത് ലൈനാണിത്? അതായത് സ്ട്രേറ്റ് ലൈനല്ല. അപ്പോൾ അത് ഒരു പ്രശ്നമാണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഗഡേഷ് അവിടുന്ന് റൈറ്റിൽ നിന്ന് ക്രോസ് കൊടുക്കുന്നു ബോക്സിൽ, ഒയർസബാൽ അത് കൺട്രോൾ ചെയ്യുന്നു. കൂണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻഡ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ബരണച്ച വരുന്നു, ബരണച്ചയുടെ സപ്പോർട്ട് ഒയർസബാലിന് കിട്ടുന്നു. ബരണച്ചയൊക്കെ പാസ് കൊടുത്തപ്പോൾ ബരണച്ച എന്തെന്ന് വെച്ചാൽ കൂണ്ടിനെ അനായാസം മറികടന്ന് പോവുകയാണ് ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ. എന്നതിന് ശേഷം അവിടുന്ന് ക്രോസ് കൊടുക്കുന്നു. ഒഡ്രിയോസോള ഫോമർ റയൽ മാഡ്രിഡ് പ്ലെയറാണ്, റൈറ്റ് ബാക്കാണ്, ഫുൾ ബാക്കാണ്. ചെങ്ങായി അപ്പോഴേക്കും ബോക്സിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആളെ ആരും ട്രാക്ക് ചെയ്യുന്നില്ല. അവിടെ ഓഫ് സൈഡോ കാര്യങ്ങളൊന്നുമില്ല. ബോളിന് പുറകിലാണ് ചെങ്ങായി ഉള്ളത്. ഈസി ഫിനിഷ്, നല്ലൊരു ഫിനിഷാണ്. പക്ഷേ സ്റ്റിൽ അതൊരു ഈസി ഫിനിഷ് എന്ന് ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ബാഴ്സലോണയുടെ ഡിഫൻസിനെ ബ്രീച്ച് ചെയ്യുന്നത് റയൽ സോസിഡാഡ്. അവർക്ക് ലീഡ് എടുക്കാൻ സാധിക്കുന്നു. ഇതേപോലെ സെക്കൻഡ് ഹാഫിലും ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള മൊമെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ ഓഫ് സൈഡിലേക്ക് നീങ്ങി നിൽക്കുന്നു, ബാഴ്സലോണയുടെ ഒരു താരത്തെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരുന്നു, അങ്ങനെ ആ ലൈന് ഡിസ്റപ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം റൈറ്റിൽ നിന്ന് ഒരു ഫാന്റാസ്റ്റിക് ബോൾ, ഒരു ഫാന്റാസ്റ്റിക് ക്രോസ് ഒയർസബാലിന് കൊടുക്കുന്നു. ഒയർസബാൽ അവിടെ ഓൺ സൈഡാക്കി നിൽക്കുകയാണ്. കാരണം ബാഴ്സലോണ പ്ലെയർ പിന്നീട് ആ ലൈനിലേക്ക് സ്റ്റെപ്പ് അപ്പ് ചെയ്യുമ്പോഴേക്കും അവിടെ ആ ബോൾ ഡെലിവറി ചെയ്യുന്നു. അങ്ങനെ ഒയർസബാലിൻ്റെ ഫസ്റ്റ് ടച്ച് മോശമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഗോൾ അവിടെ കൺസിഡർ ചെയ്യേണ്ടി വന്നേനെ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് കുറേ കൂടി ഡേഞ്ചറസ് ആയിട്ടുള്ള സിനാരിയിലേക്ക് വന്നേനെ. അവിടേക്ക് എന്താണ് ഒയർസബാലിൻ്റെ ടച്ച് പ്രശ്നമാകുന്നു, അരൂഹോ അവിടെ ഡിഫെൻഡ് ചെയ്യാൻ വരുന്നു, സ്റ്റിൽ ഒയർസബാൽ അവിടെ ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, ഷെസ്നി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള പരിപാടികൾ PSG പോലെയുള്ള ക്വാളിറ്റി ടീമിനെതിരെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ആ ഒരു ലൈൻ കീപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കറിയാം. അത് അവരുടെ അറ്റാക്കിന് കൂടുതൽ ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടും ഒബ്വിയസ്ലി ടീമുകളെ ഓഫ് സൈഡ് ട്രാപ്പിലിടാനും വേണ്ടി തന്നെയാണ്. പക്ഷേ പ്രസ്സിങ്ങും കൗണ്ടർ പ്രസ്സിങ്ങും ഒക്കെ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഘടകങ്ങളാണ്, നമ്മളത് സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഈ രീതിയിൽ നല്ല റണ്ണർമാരുള്ള ടീമുകൾക്കെതിരെ, നല്ല പാസ് പിക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ടീമുകൾക്കെതിരെ ഈ ഡിഫെൻസീവ് ലൈനിൽ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ അത് ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ടീമുകളാണ് PSG-യും മറ്റു ടീമുകളൊക്കെ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള അറ്റാക്കിംഗ് ടീമുകളൊക്കെ. അപ്പോൾ അതിനെതിരെ എന്താണ് ആ ഒരു ലൈൻ കുറേ കൂടി ബെറ്ററായിട്ട് ഓർഗനൈസ് ചെയ്യേണ്ടി വരും. ശൈലിയിൽ മാറ്റമൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ ആ ലൈൻ എന്തായാലും ഓർഗനൈസ് ചെയ്യേണ്ടി വരും.
അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഓൾറെഡി അവർ എന്താണ് നല്ല ലോ ബ്ലോക്കിലിരിക്കുകയാണ്. ബാഴ്സലോണയ്ക്ക് ഒരുപാട് പൊസഷൻ ഉണ്ടായിട്ട് പോലും ഒരുപാട് ചാൻസുകൾ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി കിട്ടിയാൽ തന്നെ അറ്റംപ്റ്റുകളൊക്കെ ഈ ചങ്ങായി ഈ റമീറോ ആണെങ്കിൽ തടുക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഡിഫ്ലക്ഷൻ വന്നിട്ടുള്ള സംഭവം ചങ്ങായി സേവ് ചെയ്ത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഫ്രങ്കിയുടെ ബോളാണ്. ആ ഓവർ the top ball കൂണ്ടെ കൊടുക്കുകയാണ്. ഫാന്റാസ്റ്റിക് ബോളാണ് അവിടെ ഫ്രങ്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കൂണ്ടയുടെ ക്രോസാണ് ഈ പ്ലെയറിൽ ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് റമീറോ സേവ് ചെയ്യുന്നു. റമീറോ സേവ് ചെയ്തതിന് ശേഷം പെഡ്രി ബോക്സിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പെഡ്രി ഫാന്റാസ്റ്റിക് അറ്റംപ്റ്റ് അവിടെ നടത്തുകയാണ്, ഒരു വോളി അറ്റംപ്റ്റ്. പക്ഷേ അത് ബ്ലോക്ക് ചെയ്യുകയാണ്, ഡിഫെൻഡ് ചെയ്യുകയാണ് റയൽ സോസിഡാഡിൻ്റെ ഡിഫൻഡേഴ്സ്. അങ്ങനെ അത് പുറത്തേക്ക് പോയി, കോർണറായി പോയി. പെഡ്രി തലയിൽ കൈവച്ചു, കാരണം അത് ഗോളായി എന്നാണ് ചങ്ങായി വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ അങ്ങനത്തെ മൊമെൻ്റ് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ബാഴ്സ അറ്റംപ്റ്റുകൾ നടത്തി നോക്കുന്നുണ്ട്. അരൂഹോയുടെ ലോങ് റേഞ്ച് അറ്റംപ്റ്റ് വളരെ കംഫർട്ടബിളായിട്ട് റമീറോ സേവ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നു. പിന്നെ ബർദാജി ഒന്ന് രണ്ട് അറ്റംപ്റ്റുകൾ നടത്തി നോക്കി, അതും റമീറോ സേവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്ന് നന്നായി ചങ്ങായി സേവ് ചെയ്തു. അതേപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ മറ്റൊരു മൊമെൻറ്റ്, കോർണർ എന്നുള്ള ഫ്രങ്കിയുടെ ഒരു ഫ്ലിക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ബ്യൂട്ടിഫുൾ ഫ്ലിക്ക്. അതിൽ റാഷ്ഫോർഡിൻ്റെ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. നല്ല വെരി വെൽ വർക്ക്ഡ് കോർണറായിരുന്നു അത്. റാഷ്ഫോർഡിൻ്റെ അറ്റംപ്റ്റ് അഗെയിൻ റമീറോ സേവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും റമീറോനെ എങ്ങനെയാണ് ബ്രീച്ച് ചെയ്തത് ബാഴ്സലോണ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോർണറിൽ നിന്നാണ്, സെറ്റ് പീസിൽ നിന്നാണ്. റാഷ്ഫോർഡിൻ്റെ ഡെലിവറിയാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. പക്ഷേ ആ കോർണർ എങ്ങനെയാണ് വിൻ ചെയ്യുന്നത്? ബർദാജിയുടെ ക്രോസ്, അരൂഹോൻ്റെ ഹെഡർ അറ്റംപ്റ്റ്, അത് കോർണറാകുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അങ്ങനെ റാഷ്ഫോർഡിൻ്റെ കോർണർ ബോക്സിലേക്ക് വരുന്നു, കൂണ്ടയാണ് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നത്. കൂണ്ടയുടെ ഈ സീസണിലെ ഫസ്റ്റ് ഗോളായിരുന്നു അത്. അപ്പോൾ അവിടെ റമീറോക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, സെറ്റ് പീസിൽ നിന്ന് അവർ ഗോൾ കണ്ടെത്തുന്നു, മറ്റൊരു ഹെഡർ ഗോൾ അവരടിക്കുന്നു. അങ്ങനെ ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ 1-1 എന്നുള്ള സ്കോർ ലൈനാണുള്ളത്. അപ്പോൾ ബാഴ്സലോണ 9ഓളം അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്, 6 ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്. 3-3 അറ്റംപ്റ്റുകളെ ലാറയൽ നടത്തിയിട്ടുള്ളൂ. അതിൽ ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ, അത് ഗോളാക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. 86% പൊസഷൻ ബാഴ്സലോണയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. 86%, 14% പൊസഷൻ വെച്ചിട്ടാണ് സോസിഡാഡ് ഫസ്റ്റ് ഹാഫിൽ കളിച്ചത്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അവരുടെ പൊസഷൻ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിന് തുടക്കത്തിൽ തന്നെ ഡ്രോനെ പിൻവലിക്കുന്നു, ഓൽമോനെ കൊണ്ടുവരുന്നു. ഡ്രോയെ സംബന്ധിച്ചിടത്തോളം ഡ്രോ ഫെർണാണ്ടസിനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ വളരെ യങ് ആയിട്ടുള്ള പ്ലെയറാണ്, 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ ആളുടെ ഒരു ഭാഗ്യമാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ കളിക്കാൻ സാധിക്കും എന്നുള്ളത്. കാരണം ഇവിടെ അവസരങ്ങളുണ്ടായിരിക്കും ഇത്തരത്തിലുള്ള പ്ലെയേഴ്സിന്. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ഫ്രിഞ്ച് പ്ലെയേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ആർക്കെങ്കിലൊക്കെ മെയിൻ പ്ലെയർക്ക് റെസ്റ്റ് കൊടുക്കണമെങ്കിൽ മെയിൻ പ്ലെയറെ യങ് പ്ലെയർ ആയിരിക്കും. ആ മെയിൻ പ്ലെയർക്ക് റെസ്റ്റ് കൊടുക്കണമെങ്കിൽ അവർ ലാമാസിലേക്കാണ് നോക്കുന്നത്. മറ്റൊരു യങ് പ്ലെയറിനെ ഡെവലപ്പ് ചെയ്യാനുള്ള സാഹചര്യം അവിടെ ഉണ്ട്. മാത്രമല്ല ആ രീതിയിൽ ഇങ്ങനെയുള്ള പ്ലെയേഴ്സിന് അല്ലെങ്കിൽ അവരുടെ മേൽ ട്രസ്റ്റ് ഈ ഹാൻസി ഫ്ലിക്കിന് ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. പിന്നെ പറഞ്ഞ പോലെ അവർക്ക് എന്താണ് ഡെപ്തുള്ള ഏരിയകൾ സ്ക്വാഡിലുണ്ടെങ്കിൽ പോലും ചില ഏരിയകളിൽ പ്രശ്നങ്ങളുള്ള ഏരിയകളുണ്ടല്ലോ, നമുക്കറിയുന്നതാണ്. ആ ഏരിയകളിലൊക്കെ അവർ ഓട്ട അടയ്ക്കുന്നത് ലാമാസിയ പ്രൊഡക്റ്റുകൾ വെച്ചുകൊണ്ടാണ്. അതിനുള്ള ഒരു ബ്രേവറിയും സംഭവങ്ങളും ഹാൻസി ഫ്ലിക്കിനുണ്ട്. പിന്നെ എന്താണ് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളും കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ക്വാളിറ്റി പ്ലേയേഴ്സിനെ അവർ ആഡും ചെയ്തിട്ടില്ല. പക്ഷെ എന്താണ് ഇങ്ങനെയുള്ള പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് അതിനിപ്പോൾ അവർ കണക്കാക്കുന്നത്. അതിൽ ഡിബേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നടത്താം, അത് ശരിയായിട്ടുള്ള തന്നെ സംഭവങ്ങളാണോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ അവിടെ മറ്റ് അക്കാഡമി പോലെയല്ല ലാമാസിയ എന്ന് പറയുന്ന അക്കാഡമി. അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലെയേഴ്സ് ചിലതൊക്കെ ആബ്സല്യൂട്ട് ജമ്മുകളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇനി ഈ ഡ്രോ ഫെർണാണ്ടസിന് ഒരു അവസരം കിട്ടി, ആൾക്ക് വലിയ തോതിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. എന്താണ് ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ ഒരു സെക്കൻഡ് അധികം എടുക്കുന്നുണ്ടായിരുന്നു. അതോടുകൂടിയിട്ട് റയൽ സോസിഡാഡ് ചങ്ങായിട്ട് എടുത്ത് ബോൾ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആ രീതിയിൽ ഭയങ്കര ലോ ബ്ലോക്കിൽ ഇരിക്കുകയല്ലേ, അപ്പോൾ അതിൽ നിന്ന് വളരെ ടൈറ്റ് സ്പേസിൽ നിന്ന് ചങ്ങായിക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കാര്യമായിട്ട് ചാൻസുകളോ കാര്യങ്ങളോ. പിന്നെന്താണ്, യങ് ഫുട്ബോളറാണ്, ആൾക്കൊരു അവസരം കിട്ടിയിരിക്കുകയാണ്, ഇനിയും അവസരങ്ങൾ കിട്ടും. ഈ ഫെർണാണ്ടസ് മാത്രമല്ല, മറ്റേ ടോണി ഫെർണാണ്ടസും ബെഞ്ചിലുണ്ടായിരുന്നില്ലേ, ആ ഫെർണാണ്ടസ് കസിനുമാർ അവരും ഫാന്റാസ്റ്റിക് പെർഫോമൻസാണ് ബി ടീമിനൊക്കെ വേണ്ടിയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കും അവസരങ്ങൾ കിട്ടും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, മറ്റ് ടീമുകളിൽ ഫ്രിഞ്ച് പ്ലേയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ എബവ് 30 ആയിട്ടുള്ള ആളുകളായിരിക്കും, അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സൊക്കെ ആയിരിക്കും കൂടുതലും ഫ്രിഞ്ച് പ്ലേയേഴ്സായിട്ട് ഉണ്ടായിരിക്കുക. ഇവിടെ ഫ്രിഞ്ച് പ്ലേയേഴ്സ് എന്ന് പറയാൻ പറ്റുന്നതും ഈ ലാമാസിയ അക്കാഡമി പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ആ രീതിയിൽ എന്തായാലും അവരെ ട്രസ്റ്റ് ചെയ്യുന്ന തരത്തിലൊരു മാനേജർ കൂടി ഉണ്ടെന്നുള്ളതാണ് ബാഴ്സലോണ ബോർഡിൻ്റെ വലിയ ഒരു ആശ്വാസമായിട്ടുള്ള സംഭവം ഈ ഒരു അവസരത്തിൽ. അല്ലാതെ എന്താണ് ഇങ്ങനെ മോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലുള്ള കാര്യം ഒന്ന് ആലോചിച്ചൊക്കെ, ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന മാനേജർമാരാണെങ്കിലുള്ള കാര്യം ആലോചിച്ചൊക്കെ ഹാൻസി ഫ്ലിക്ക് ആ രീതിയിലുള്ള പരിപാടികൾക്കൊന്നും നിൽക്കുന്നില്ല. ആൾ ഈ റിസോഴ്സുകളൊക്കെ വെച്ച് ഒരു പരിപാടി ചെയ്യാനുള്ള ശ്രമമാണ്. സ്റ്റിൽ ആളെ കുറച്ചുകൂടി ബാക്ക് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല കേട്ടാ. ആ ബാക്ക് ചെയ്യണമായിരുന്നു, അത് വേറെ കാര്യം. എനിവേ, റൂണി ബർദാജിനെയാണ് കൊണ്ടുവന്നത്, അതേപോലെ തന്നെ റാഷ്ഫോർഡിനെ കൊണ്ടുവരുന്നു, ജോൻ ഗാർസിയ കൊണ്ടുവരുന്നു, ചങ്ങായി ഇഞ്ചുറി പറ്റുന്നു. അപ്പോൾ ഇതിൽ റൂണിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സെക്കൻഡ് ഹാഫിലും ആളിങ്ങനെ ശ്രമിക്കുന്നുണ്ട്. ഹെവിലി ലെഫ്റ്റ് ഫുട്ടഡ് ആയിട്ടുള്ള പ്ലെയറാണ്, അവിടെ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ടുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രാഫിക്കിലേക്കാണ് ചങ്ങായി കൂടുതലും വരുന്നുണ്ടായിരുന്നത്, കാരണം ഇവർ ലോ ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യില്ല. അപ്പോൾ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ ഡ്രോനെ മാറ്റി ഓൽമോനെ കൊണ്ടുവന്ന് പറഞ്ഞു. ഓൽമോ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എന്താണ് കാണുന്നത്, റയൽ സോസിഡാഡ് തുടക്കത്തിൽ, സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ഒന്ന് രണ്ട് ക്രോസുകൾ റൈറ്റിൽ നിന്നും ലെഫ്റ്റിൽ നിന്നൊക്കെ ആയിട്ട് ക്രോസുകൾ ഇടുന്നത് ബാഴ്സലോണ ഡിഫൻസിന് ഇത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഈവൻ കീപ്പർക്കും ഇത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതായത് ഷെസ്നി വലിയ തോതിൽ എന്താണ് അദ്ദേഹത്തിന് ടെസ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായെന്ന് വെച്ചാൽ ഇല്ല. പക്ഷേ ഒരു എന്താണ് ചിലപ്പോൾ ആ ഒരു മാച്ച് ടൈമിൻ്റെ കുറവായിരിക്കണം, ആ ഷാർപ്നെസ്സിൻ്റെ കുറവായിരിക്കണം, ഇത്തിരി അങ്ങോട്ട് ഇങ്ങോട്ട് കംഫർട്ടബിൾ അല്ലാതെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു ഷെസ്നി. ക്രോസുകളൊക്കെ ബോക്സിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഈവൻ ഡിഫൻസിനും അത് പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അറൂഹോയും ക്രിസ്ത്യൻസനുമാണ്. കുബാർസിക്കും റെസ്റ്റ് കൊടുക്കാൻ ഹാൻസി ഫ്ലിക്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. കുബാർസിയും റെസ്റ്റ് അർഹിക്കുന്ന തരത്തിലുള്ള ചങ്ങയാണ്. ആകെ പെഡ്രിക്ക് മാത്രമേ റെസ്റ്റ് കിട്ടാത്തുള്ളൂ. ജെറാർഡ് മാർട്ടിനാണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. മാർട്ടിൻ ഡീസൻ്റ് ആയിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. ഈ ലമീൻ യമാലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള തീരുമാനം ഹാൻസി ഫ്ലിക്ക് എടുക്കുന്നു. അതിനിടയിൽ കൂബോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സെർജിയോ ഗോമസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു റയൽ സോസിഡാഡ്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് ആ ഗോൾ വരുന്നത്? ലമീൻ യമാലിൻ്റെ ക്രോസ് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ ബാഴ്സലോണയുടെ കൗണ്ടർ പ്രസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോസിഡാഡ് അവിടെ സോസിഡാഡിൻ്റെ ആ ഏരിയയിൽ ബോൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പെഡ്രിയാണ് കൗണ്ടർ പ്രസ് ചെയ്യുന്നത്.
പിന്നെ അവർ ആ പൊസിഷൻ നഷ്ടപ്പെടുത്തുകയാണ്. അങ്ങനെ റൈറ്റിലേക്ക് ലമീൻ യമാലിലേക്ക് നീക്കി കൊടുക്കുന്നു. സെർജിയോ ഗോമസ് വന്നിട്ടേ ഉള്ളൂ, ഫ്രഷ് ലെഗാണ്. പക്ഷേ ചെങ്ങായിക്ക് ലമീൻ യമാലിനെ പിടിച്ചാൽ കിട്ടണ്ടേ. ലമീൻ യമാൽ കുതറിപ്പോകുന്നു, ഡ്രിബിൾ ചെയ്ത് പോകുന്നു. അതിനുശേഷം ബയലിൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം ക്രോസ് കൊടുക്കുന്നു. ലെവൻഡോസ്കിയുടെ ഫാന്റാസ്റ്റിക് ഹെഡർ, അത് എന്താണ് പോസ്റ്റ് തട്ടിയിട്ടുള്ളിലേക്ക് പോകുന്നു. Fantastic goal. Lamine Yamal create ചെയ്തിട്ടുള്ള ഗോളാണത്. ബാഴ്സലോണയുടെ കൗണ്ടർ പ്രസ്സിങ് നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. Fantastic goal. അങ്ങനെ 2-1 ആകുന്നു. വീണ്ടും ഗോളുകൾ ഉയർത്താനുള്ള സാഹചര്യങ്ങൾ ബാഴ്സലോണയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ആ ഗെയിം അങ്ങോട്ട് കിൽ ഓഫ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എന്താണ് അപ്പുറത്ത് കുറച്ച് ടെൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ബാഴ്സലോണയ്ക്ക് ക്രിയേറ്റും ചെയ്യുന്നുണ്ടായിരുന്നുള്ള കാര്യമാണ്. ഈ ലമീൻ യമാൽ വന്നിട്ട് സെർജിയോ ഗോമസിനെ മെഗ് ചെയ്തിട്ട് പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. വളരെ കോൺഫിഡൻറ്റ് ബോളറാണ് ലമീൻ യമാൽ. എന്താ ചെങ്ങായുടെ കളി. ഇതിനിടയിൽ റയൽ സോസിഡാഡ് മാസ്ക് ധരിച്ചിട്ടുള്ള ബ്രയൻ മെൻഡിസിനെ കൊണ്ടുവരുന്നു. ആൾ ബ്രൈസ് മെൻഡിസിനെ കൊണ്ടുവരുന്നു. ആൾ ഒരു എന്താണ് ഇൻട്രസ്റ്റിംഗ് ഫുട്ബോളറാണ് മിഡ്ഫീൽഡിൽ. സൊളയർ വരുന്നു. അങ്ങനെ കുറച്ചുകൂടി പിന്നെ പൊസഷൻ സോസിഡാഡ് ഹാൻഡിൽ ചെയ്ത് തുടങ്ങി സെക്കൻഡ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ അവർക്ക് ബെറ്റർ പൊസഷൻ സ്റ്റാറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഹാഫിനെ കമ്പയർ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഹാഫിലാകെ 14% പൊസഷനെ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. റാഷ്ഫോർഡിൻ്റെ ഔട്ട്സൈഡ് the box എന്നുള്ള അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അതും റെമീറോ സേവ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഈ ഓഫ് സൈഡ് ട്രാപ്പ് വർക്ക് ചെയ്തിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു കൂബോയുടെ ഒരു ഷോട്ടിൽ. അവിടെ ഓഫ് സൈഡ് ട്രാപ്പ് വർക്കായി. പിന്നെ ലമീൻ യമാൽ ഗോൾ അടിച്ചു എന്നാണ് നമ്മളെല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. ഒരു ക്വിക്ക് ഫ്രീ കിക്ക് ബാഴ്സലോണ എടുക്കുന്നു. അതിൽ ഓൾമോയുടെ ball through ball to Lamine Yamal was absolutely brilliant. അങ്ങനെ ലമീൻ യമാൽ അത് പോയിട്ട് ഫിനിഷ് ചെയ്യുന്നു. ആ ഓഫ് സൈഡിൻ്റെ ചിത്രം ആദ്യം കാണിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ഓൺ സൈഡ് ആണെന്നുള്ളതാണ്. ഈവൻ കമൻറ്റേറ്റേഴ്സും പറഞ്ഞത് ഓൺ സൈഡ് ആകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. പിന്നീട് ആ പിക്ചർ അവർ കാണിച്ചു, ആ സെമി ഓട്ടോമാറ്റിക് ടെക്നോളജിയുടെ. അപ്പോൾ അതിൽ ഓഫ് സൈഡ് ആണെന്നുള്ള നിഗമനമാണ്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ അത് ഓഫ് സൈഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു ടെക്നോളജി നമുക്ക് വിശ്വസിക്കണമല്ലോ. പിന്നെന്താണ്, റാഷ്ഫോർഡ് നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ ബ്രേവറി അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ, ആ കോൺഫിഡൻസ് ലെവൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് റാഷ്ഫോർഡിൻ്റെ ഗെയിമിൽ എന്നുള്ളത് നമുക്ക് ദിനം പ്രതി അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ 6 ഗോൾസ് ആൻഡ് അസിസ്റ്റ്, 6 ഗോൾ കോൺട്രിബ്യൂഷൻസ് ചങ്ങായി ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ് ബാഴ്സലോണ. പിന്നെ അദ്ദേഹത്തിൻ്റെ സെറ്റ് പീസ് ഡെലിവറികൾ നല്ലതാണ്, കോർണർ എന്നുള്ള ഡെലിവറി നല്ലതാണ്. അതേപോലെ ഷൂട്ട് ചെയ്യാൻ മടിയില്ലാത്ത ചങ്ങായിയാണ്. ആളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ആക്യുറസി അദ്ദേഹത്തിൻ്റെ ഷൂട്ടിങ്ങിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആൾ ഷൂട്ട് ചെയ്യും, നല്ല പവർഫുൾ ബോൾ സ്ട്രൈക്കറാണ് റാഷ്ഫോർഡ്. അപ്പോൾ അതൊരു എന്താണ് നല്ലൊരു കാര്യമാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. ചിലപ്പോൾ ആ രീതിയിൽ ഈ ലോ ബ്ലോക്കുകളെ ബീറ്റ് ചെയ്യാനാണെങ്കിൽ അങ്ങനത്തെ ഷോട്ടുകളൊക്കെ അൺലീഷ് ചെയ്യേണ്ടി വരും. പിന്നെ ജെറാർഡ് മാർട്ടിനെയും അതേപോലെ തന്നെ റാഷ്ഫോർഡിനെയും പിൻവലിച്ചിട്ട് ഫെറാൻ ടോറസിനെയും അതേപോലെ തന്നെ ഗാർസിയെ കൊണ്ടുവരുന്നു. ഗാർസിയ നേരെ ലെഫ്റ്റ് ബാക്കായിട്ട് മാറുന്നു. ഗാർസിയ വളരെ വേഴ്സറ്റൈലായിട്ട് പ്ലെയറാണ്, നമ്മൾ സംസാരിച്ച സംഭവമാണ്. ഇതിനിടയിൽ റമീറോ ഇഞ്ചുറി ആയിട്ട് കിടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കുറച്ച് നേരം ഡിലേ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കീപ്പറൊക്കെ അവിടെ വാമപ്പും കാര്യങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ റമീറോ ഓക്കെ ആയി. പിന്നെ സദീഖ് വന്നു. സദീഖ് ഇങ്ങനെ ആ ഓഫ് സൈഡ് ട്രാപ്പിനെ ബീറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ റണ്ണ് നടത്താൻ ഇങ്ങനെ കുറേ എന്താണ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിലേക്ക് ബോൾ എത്തുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു അവസരത്തിൽ ബോൾ എത്തിയപ്പോൾ ചങ്ങായി ഓഫ് സൈഡ് ആയിട്ടുണ്ടായിരുന്നു. അത് വളരെ എന്താണ് മോശം ഓഫ് സൈഡാണ്. ഫുൾ ലൈൻ അദ്ദേഹത്തിന് കാണാം, എന്നിട്ടും ചങ്ങായി ലെഫ്റ്റ് സൈഡിൽ നിന്നിട്ട് ഓഫ് സൈഡ് ആകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിനിടയിൽ കൂണ്ടെ സംബന്ധിച്ചിടത്തോളം ഗോളടിച്ചു. പക്ഷേ അത്ര ടോപ്പ് ഗെയിം ആയിരുന്നു എന്ന് വെച്ചാൽ അല്ല. ലമീനൊക്കെ വന്നതിന് ശേഷം ആ കോമ്പിനേഷനൊക്കെ നമുക്ക് ആ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
പക്ഷേ ആ മിഡ്ഫീൽഡ് ആ ഹാഫിലിൻ്റെ അടുത്ത് ആളെടുത്തേക്ക് ബോൾ കിട്ടിയപ്പോൾ ഒന്നൊരു പ്ലെയറിന് മറികടന്നിട്ട് ചങ്ങായി പോകുന്നു ആ ഹാഫിലിൻ്റെ അടുത്ത് തന്നെ. എന്നിട്ട് പാസ് ചെയ്യുന്നതിന് പകരം ചങ്ങായി അവിടെ നിന്നിട്ട് ഇങ്ങനെ വിരളി പിടിക്കുകയാണ്. അതോടുകൂടിയിട്ട് ബ്രേസ് മെൻഡസ് ചങ്ങായിയുടെ അടുത്ത് നിന്ന് ബോൾ വിൻ ചെയ്യുന്നു. പൊസഷൻ അവിടെ നഷ്ടപ്പെടുത്താണ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയയിൽ, അതായത് സെൻറ്റർ ഓഫ് the പിച്ചിൽ ഹാഫിലിൻ്റെ അടുത്ത് അവിടെ നിന്ന് ഇങ്ങനെ തിരുവാതിര കളിച്ചപ്പോൾ ബോളുമായിട്ട് സോസിഡാഡ് പോകുന്നു. എന്നിട്ട് ഈ ബ്രൈസ് മെൻഡസിൻ്റെ ഒയർസബാലാണ് ലെഫ്റ്റ് ഫുട്ടറാണ് ഇരുന്നായിരുന്നത്. ഒയർസബാലിന് കൊടുത്തിട്ടുള്ള പാസ് അത്ര ടോപ്പായിരുന്നില്ല. പക്ഷേ സ്റ്റിൽ ഒയർസബാൽ അവിടെ നിന്ന് ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു. അത് കൂബോയിലേക്ക് എത്തുകയാണ്. ബോക്സിലുണ്ടായിരുന്ന കൂബോ ഒന്നും കൂടി കട്ടിൻ സൈഡ് ചെയ്തിട്ട് ഒരു ഷോട്ട് അൺലീഷ് ചെയ്തപ്പോൾ അത് ബാറിനെ വിറപ്പിച്ച സാധനമാണ്. അത് ഭയങ്കര ഡേഞ്ചറസ് സാധനമായിരുന്നു ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള എററിലൂടെ ഓൾമോസ്റ്റ് സോസിഡാഡ് ഗോൾ അടിച്ചായിരുന്നു. അപ്പുറത്ത് ഉടനെ ലെവൻഡോസ്കിയും പിന്നെ ബാറിലടിക്കുന്ന അല്ലെങ്കിൽ പോളിലടിക്കുന്ന സിനാരിയോ നമ്മൾ കാണുകയാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ അത് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ലെവൻഡോസ്കിക്ക്, അത് കിൽ ഓഫ് ചെയ്യാൻ, ഗെയിം കിൽ ഓഫ് ചെയ്യാനും. അപ്പോൾ അത് ഇപ്പുറത്ത് ഈ കൂബോയുടെ ഷോട്ട് പോസ്റ്റ് അടിച്ചതിന് ശേഷം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഫ്രങ്കി ലമീനെ പിക്ക് ചെയ്യുന്നു. ലമീൻ എന്നിട്ട് റൈറ്റിൽ നിന്ന് അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അത് ഫെറാൻ ടോറസ് ഉണ്ട്. ഫെറാൻ ടോറസ് അത് ലെവൻഡോസ്കി ഇന്ന് അടിച്ചോ എന്ന് പറഞ്ഞിട്ട് നിരക്കി കൊടുക്കുന്നു. ലെവൻഡോസ്കി അടിച്ചു. അത് ഗോളാക്കണം. ലെവൻഡോസ്കിയുടെ എബിലിറ്റി ഉള്ള ഒരാളെന്ന് പറഞ്ഞാൽ അത് മിസ് ചെയ്യാൻ പാടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ആളുടെ ഗെയിമിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട് ഇപ്പോൾ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും അവിടെ ഗെയിം കിൽ ഓഫ് ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷേ പിന്നീട് എന്താണ് റയൽ സോസിഡാഡ് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ബാഴ്സലോണയ്ക്ക് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. മത്സരം 2-1 എന്ന നിലയിൽ തന്നെ അവസാനിക്കുന്നു. അപ്പോൾ എന്തായാലും സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ റയൽ സോസിഡാഡ് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലമീൻ യമാൽ ഒന്നുകൂടി കുറേ രസമായി കാണാൻ പെഡ്രി അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഗ്രൗണ്ടിൽ രക്ഷയില്ല. ഫ്രെങ്കി കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആൾ ബോൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ആളെ പിടിച്ചാൽ രീതിയിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഫൗൾ അല്ലാതെ വഴിയൊന്നുമില്ലാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഫൗൾ ഉണ്ടായിരുന്നു. ലമീൻ യമാൽ കുറേ ഫൗളും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ബാഴ്സലോണ ഒരു ലെവൻഡോസ്കി ഫാന്റാസ്റ്റിക് സ്ട്രൈക്കറാണ്. ആൾ ബാഴ്സലോണയുടെ ഓൾ ടൈം ടോപ്പ് സ്കോർമാരുടെ പട്ടികയിൽ ആ ടോപ്പ് 20ലേക്ക് വന്നിരിക്കുകയാണ് ചങ്ങായി. ഓക്കെ, അതൊന്നും ചെറിയ സംഭവമല്ല. ആൾ 105 ഗോൾ തന്നെയായി ബാഴ്സലോണ വേണ്ടി കളിക്കുന്നത്. അപ്പോൾ ആ ഒരു സൈനിങ് അത് ഹിറ്റ് തന്നെയാണ്, സംശയമായ കാര്യമാണ്. ആ എക്സ്പീരിയൻസ് ബാക്കിയുള്ളവരൊക്കെ ശരിക്കും ഗുണം ചെയ്യുന്നത്. അടുത്ത സീസണിൽ എന്തായാലും ബാഴ്സലോണ മറ്റൊരു സ്ട്രൈക്കർ വാങ്ങി വരും, ഒരു ക്ലാസ് സ്ട്രൈക്കർ വാങ്ങി വരും എന്ന സംശയമാണ്. ഈ സീസണിൽ തന്നെ ലെവൻഡോസ്കി ഇഞ്ചുറി പറ്റുമ്പോൾ ഫെറാൻ ടോറസ് അവിടെ റോൾ ചെയ്യുന്നുണ്ട്. ഫെറാൻ ടോറസ് നാച്ചുറൽ സ്ട്രൈക്കർ എന്നുള്ള ഗെയിം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ലെവൻ ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ അത് ബാഴ്സലോണയെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പെഡ്രിക്ക് മിനിറ്റ്സ് അദ്ദേഹത്തിന് മിനിറ്റ്സ് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ആൾക്ക് ഇഞ്ചുറി കഴിഞ്ഞാൽ അതും ബാഴ്സലോണയെ ബാധിക്കാൻ ഭയങ്കര സാധ്യത കൂടുതലാണ്. എന്തായാലും ഇനി ബാഴ്സലോണ PSG മത്സരമാണ്. PSG ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും ആ മത്സരത്തിന് വെയിറ്റ് ചെയ്യണം. അത് ഫാന്റാസ്റ്റിക് മാച്ച് ആയിരിക്കും, ഫാന്റാസ്റ്റിക് മാച്ച്. നിങ്ങൾ അഭിപ്രായം ബോക്സിൽ രേഖപ്പെടുത്തുക. മൊത്തം അറ്റംപ്റ്റുകൾ ബാഴ്സലോണ നടത്തിയത് എത്രത്തോളമാണ്? 22 അറ്റംപ്റ്റുകൾ 12 ടാർഗറ്റ് കളിച്ചാണ്. അതിൽ പലതും റെമിയോ ഫാന്റാസ്റ്റിക് ചെയ്യുന്ന കാണാൻ സാധിച്ചു. അതേപോലെ 75-25 ആയിരുന്നു പൊസഷൻ സ്റ്റാറ്റ്സ് ഉണ്ടായിരുന്നത്. അതാണ് സോസിഡാഡ് മാത്രം സ്റ്റാർട്ടല്ല അവരുണ്ടായിരുന്നത്. വളരെ ഈസി ആയിട്ട് വിക്ടറി ആയിരുന്നു ഞാൻ കരുതുന്നത്. കാരണം അവരുടെ സ്റ്റാർട്ടും അവരുടെ കോൺഫിഡൻസ് ലെവൽ കൺസിഡർ പക്ഷേ അവർ ഫൈറ്റ് വെച്ചു, അവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാഴ്സലോണ ടൂ ഗുഡാണ്. അവർ ഡിസേർവിംഗ് ആയിട്ട് വിജയം ശ്രമിക്കാം. മറ്റേ ബൈ.